Mannam Jayanthi ആഘോഷത്തിലെ മുഖ്യ പ്രഭാഷണത്തിന് Ramesh Chennithalaയെ ക്ഷണിച്ചതിന് പിന്നാലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ NSSന്റെ രാഷ്ട്രീയ നിലപാടും ചർച്ചകളിൽ നിറയുകയാണ്. G Sukumaran Nairുമായി കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഭവം തുടരുന്നതിനിടയിലാണ് ചെന്നിത്തലയ്ക്ക് പെരുന്നയിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ നേതൃസമവാക്യങ്ങൾ മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കും ഇതോടെ ആക്കം കൂടുകയാണ്.
താക്കോൽ സ്ഥാന വിവാദത്തിന്റെ പേരിൽ അകൽച്ചയിലായിരുന്ന ചെന്നിത്തലയും NSS നേതൃത്വവും ദീർഘവർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം പിണക്കം മറന്നൊന്നിക്കുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് നൽകുന്ന സൂചനകളാണ് ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. Mannam Jayanthi ആഘോഷങ്ങൾക്കപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് NSSന്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമാക്കുകയാണെന്ന് വരെയുണ്ട് വിലയിരുത്തലുകൾ. പ്രതിപക്ഷ നേതാവ് VD സതീശനും NSS general secretary G Sukumaran നായരും തമ്മിൽ ആത്മബന്ധം ഇല്ലെന്ന് മാത്രമല്ല, നിലപാടുകളിലും ഭിന്നസ്വരമുള്ളത് നേരത്തെയും പരസ്യമായതാണ്. അതിനിടെ 2023-ലെ Mannam Jayanthi ആഘോഷങ്ങൾക്ക് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിനെ പെരുന്നയിലേക്ക് ക്ഷണിച്ചതോടെ അഭ്യൂഹങ്ങൾ ഏറി. ശശി തരൂർ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന്റെ സൂചനകളായി വരെ അത് വ്യാഖ്യാനിക്കപ്പെട്ടു. അതിനിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാം വട്ടവും ശശി തരൂർ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിൽ NSSന്റെ പിന്തുണ ആർക്കെന്ന ചോദ്യം വീണ്ടും സജീവമായി. അതിനിടെ വരുന്ന Mannam Jayanthi ആഘോഷങ്ങളിലെ മുഖ്യപ്രഭാഷകനായി ചെന്നിത്തലയെ പെരുന്നയിലേക്ക് ക്ഷണിക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് അത് രാഷ്ട്രീയ സന്ദേശം കൂടിയായി മാറുകയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ LDF പാളയത്തിലേക്ക് എത്തുകയും ഭൂരിപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴുകയും ചെയ്തതോടെയാണ് UDFന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി പ്രതിപക്ഷത്ത് ഒതുങ്ങേണ്ട സ്ഥിതി വന്നത്. NSS ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളുടെ പിന്തുണ ഉറപ്പുവരുത്തേണ്ടത് കോൺഗ്രസ് നേതൃത്വത്തിന് അനിവാര്യതയായി മാറുന്നതും ഈ സാഹചര്യത്തിൽ തന്നെ. Dan Kurian, News18, Thiruvananthapuram.